മത്തായി എഴുതിയ സുവിശേഷം അധ്യായം രണ്ട്. ഹെരോദാ രാജാവിന്റെ കാലത്ത് യേശു യഹൂദ്യയിലെ ബേത്ലഹേമിൽ ജനിച്ചതിനു ശേഷം കിഴക്ക് നിന്ന് ജ്ഞാനികൾ യെരുശലേമിൽ എത്തി ചോദിച്ചു,
യഹൂദരുടെ രാജാവായി ജനിച്ചവൻ എവിടെ? ഞങ്ങൾ അദ്ദേഹത്തിന്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അദ്ദേഹത്തെ ആരാധിക്കുവാൻ വന്നിരിക്കുകയാണ്.
ഇത് കേട്ടിട്ട് ഹെരോദാ രാജാവും അയാളോടൊപ്പം യെരുശലേമിലുള്ള എല്ലാവരും പരിഭ്രാന്തരായി. അയാൾ ജനങ്ങളുടെ മുഖ്യ പുരോഹിതന്മാരെയും വേദജ്ഞരെയും വിളിച്ചുകൂട്ടി അവരോട് ക്രിസ്തു ജനിക്കേണ്ടത് എവിടെയാണ് എന്ന് ചോദിച്ചു. അതിന് അവർ പറഞ്ഞു,
യഹൂദ്യയിലെ ബേത്ലഹേമിലാകുന്നു. എന്തെന്നാൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണല്ലോ, യഹൂദ്യദേശത്തിലെ ബേത്ലഹേമേ, നീ യഹൂദ്യയിലെ പ്രഭുക്കന്മാരിൽ ഒട്ടും താണതല്ല. എന്തുകൊണ്ടെന്നാൽ എന്റെ ജനമായ ഇസ്രായേലിന് ഇടയനാകേണ്ട ഭരണാധികാരി നിന്നിൽ നിന്ന് പുറപ്പെടും.
ഹെരോദാവ് ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം വെളിപ്പെട്ട സമയം കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കി. അയാൾ അവരോട്,
നിങ്ങൾ പോയി ശിശുവിനു വേണ്ടി സൂക്ഷ്മമായ അന്വേഷണം നടത്തുവിൻ. കണ്ടെത്തിയാലുടൻ ഞാനും ചെന്ന് അവനെ ആരാധിക്കേണ്ടതിന് എന്നെ വിവരമറിയിക്കുക.
എന്ന് പറഞ്ഞ് അവരെ ബെത്ലഹേമിലേക്ക് അയച്ചു. അവർ രാജാവിന്റെ വാക്ക് കേട്ട ശേഷം തങ്ങളുടെ യാത്ര തുടർന്നു. അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു കിടന്നിരുന്ന സ്ഥലത്തിന് മീതെ വന്നു നിൽക്കുന്നതുവരെ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ ആഹ്ലാദിച്ചു. വീട്ടിലെത്തിയപ്പോൾ അവർ ശിശുവിനെ അവന്റെ അമ്മയായ മറിയോടുകൂടെ കണ്ടു. വണങ്ങി അവനെ ആരാധിച്ചു. പിന്നെ അവർ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് അവന് പൊന്ന്, കുന്തിരിക്കം, മൂര് എന്നിവ കാഴ്ചയർപ്പിച്ചു. ഹെരോദാവിന്റെ അടുത്തേക്ക് മടങ്ങരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതുകൊണ്ട് അവർ മറ്റൊരു വഴിയിലൂടെ തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങിപ്പോയി. അവർ പോയതിനു ശേഷം കർത്താവിന്റെ ഒരു ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി.
എഴുന്നേറ്റ് ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് ഓടിപ്പോകുക. ഹെരോദാവ് ശിശുവിനെ കൊല്ലേണ്ടതിന് അവനെ അന്വേഷിക്കുവാൻ ഭാവിക്കുന്നതുകൊണ്ട് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതുവരെ അവിടെ പാർക്കുക.
എന്ന് പറഞ്ഞു. അദ്ദേഹം എഴുന്നേറ്റ് രാത്രിയിൽ തന്നെ ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് യാത്രയായി. ഹെരോദാവിന്റെ മരണം വരെ അവർ അവിടെ പാർത്തു.
ഈജിപ്തിൽ നിന്ന് ഞാൻ എന്റെ മകനെ വിളിച്ചു.
എന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തിരുന്നത് ഇങ്ങനെ നിറവേറി. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹെരോദാവ് രോഷാകുലനായി. അയാൾ ജ്ഞാനികളിൽ നിന്ന് മനസ്സിലാക്കിയിരുന്ന സമയത്തിന് അനുസൃതമായി ബെത്ലഹേമിലും ചുറ്റുപാടും രണ്ട് വയസ്സും അതിൽ താഴെയുമുള്ള എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയുവാൻ ആജ്ഞ നൽകി.
രാമയിൽ കരച്ചിലിന്റെയും വലിയ വിലാപത്തിന്റെയും ശബ്ദം കേൾക്കുന്നു. റാഹേൽ തന്റെ മക്കളെ ചൊല്ലി കരയുന്നു. അവരില്ലാതെ പോയതുകൊണ്ട് അവൾ ആശ്വാസം കൈക്കൊള്ളാതിരിക്കുന്നു.
എന്നിങ്ങനെ യെരമ്യാ പ്രവാചകൻ മുഖേന ഉണ്ടായ അരുളിപ്പാട് അന്ന് നിറവേറി. ഹെരോദാവ് മരിച്ചതിനു ശേഷം യോസേഫിന് ഈജിപ്തിൽ വെച്ച് കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി,
എഴുന്നേറ്റ് ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് പോവുക. ശിശുവിന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിച്ചവർ മരിച്ചുപോയിരിക്കുന്നു
എന്ന് പറഞ്ഞു. അദ്ദേഹം എഴുന്നേറ്റ് ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് പോയി. എന്നാൽ യഹൂദ്യയിൽ അർക്കലയോസ് തന്റെ പിതാവായ ഹെരോദാവിന് പകരം ഭരണം നടത്തുന്നു എന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകുവാൻ അദ്ദേഹം ഭയപ്പെട്ടു. സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് ഗലീലയിലേക്ക് യാത്രയായി നസറേത്ത് എന്ന പട്ടണത്തിൽ ചെന്ന് പാർത്തു.
അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും
എന്ന് പ്രവാചകന്മാരിലൂടെ പ്രസ്താവിക്കപ്പെട്ടിരുന്നത് ഇപ്രകാരം നിറവേറി.
അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും.
എന്ന് പ്രവാചകന്മാരിലൂടെ പ്രസ്താവിക്കപ്പെട്ടിരുന്നത് ഇപ്രകാരം നിറവേറി.